അൽഹംദുലില്ലാ, അള്ളാഹു താല ഉണ്ടാക്കി.
ഇത് എത്ര ഇഞ്ച് മണ്ണ്?
റഹ്മാനായ റബ്ബുണ്ടല്ല, റഹീമ്, വഴിപ്പെട്ടവൻക്കും വഴിപ്പെടാത്തവൻക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് അവൻ.
ആ ആ ഇൻഷാ അല്ലാ.
ഏ
മതി, കുടിച്ചോ. ഇത് മേലൊക്കെ വിട്ടോടാ. അവിടെ വീണ് ഭയങ്കര. മാഷാല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് മുതലായില്ല. ഏ ആക്കിയായിരിക്കാം.
രണ്ടായിരത്തി ബാക്കി
മാഷാല്ല. ഏ അബുദാബിയാ കച്ചവടം റെഡി. രണ്ടായിരം റുപ്യ കൊടുത്ത് സെറ്റ്.
കച്ചവടം റെഡി എന്ന് പറഞ്ഞാൽ വെറുതെ എങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ സാധനം ദാ. ഈ എന്തൊക്കെയാ അറിയാം അറിയാം. ഇത് ഇത് ഒന്ന് രണ്ട് മൂന്ന് കച്ചവടം.
ഏ ഇതൊക്കെ മാന്യമര്യാദയുള്ള കച്ചവടങ്ങളാണ് നമ്മൾ നടത്തുള്ളൂ.
മാഷാല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പൊന്നാരിന്റെ സമീർ ഭായി, ഏ ഇതെന്ന് പറഞ്ഞാല് ആ ആ
ഇതെന്താ അറിയോ, ഇത് നല്ല കോമൂച്ചിയാണ്, കോമാങ്ങാണ്. അയിമെന്നൊരു ആ കഷ്ണം, ഈ നാല് കഷ്ണങ്ങളാണ് വണ്ടി കയറ്റി തരിക.
ആയിക്കോട്ടെ, ഇങ്ങക്ക് ഇങ്ങ നിങ്ങൾ പറഞ്ഞ മാതിരി കിട്ടും.
ഓക്കെ, അൻ്റെ അൻ്റെ കായ ഞാൻ തന്ന്.
അല്ലാതെ നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും കുമരം കുമര കൊമ്പതാ ആ
ഓക്കെ, അത് തൂങ്ങിട്ടിയാ, പിടിച്ചിട്ടിയാ പിടിച്ചിട്ടിയാ.
വെച്ചുക്കോ. ആ എല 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 മാലി അല പൂമരം
ലേശൊരു കുറവുണ്ട്. മാഷാല്ല, നല്ല ചോപ്പ് മൂച്ചേട്ട സംഭവം, നല്ല മൂച്ച.
അല്ല ഒക്കെ റെഡിയാണ്. ഇത് നമ്മളെ നാസർ പോത്തുംപട്ടി, എന്റെ വലങ്കൈ. ഇത് നമ്മളെ മുരളേട്ടൻ. ഏ ഇതാണ് പിന്നെ നമ്മളെ ഷാഹുൽ ഹമീദ് ഭായ്.
മോലാളി ബിസ്മില്ല.
ഏ ആ
ആറായിരത്തിന് എന്തേലും കുറക്കണ്ട ബോസാ. ബിസ്മില്ല. അപ്പോളേ ആറായിരം ഉറുപ്പ്യക്ക് കച്ചവടം നിങ്ങൾ കയറ്റി തരിക എന്നുള്ളതാണ്.
ആ ഗേറ്റ് അല്ല, ഗേറ്റ് തരും.
ആ ആയിക്കോട്ടെ, വണ്ടി എങ്ങനെ വെച്ചിട്ട് എങ്ങനെ സൗകര്യത്തിന് ബിസ്മില്ല കബൂലല്ല.
വണ്ടി ഉണ്ട് വെച്ചാ മതി. ഏ
അപ്പോളേ ഈ ഈ കാണുന്ന ലൈന് മുഷ്കിലിയല്ല. ഹായ് അയ്യവാ മാഷല്ല. എങ്ങനെ ഇത് അസർക്കും ആ ചെരിഞ്ഞിട്ടാ കയറുന്ന
ബസർക്കും കോയ ആ നമ്മളും ആ.
സഭ റാത്തല്ല. അല്ല ഓൺലൈനായിട്ട്
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പിന്നെ ഓൺലൈനായിട്ട് മൂച്ചിട്ട കച്ചവടം ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാവൂല.
ആ
വാട്സപ്പ് കൂടി വീഡിയോ കോൾ ചെയ്താണ്ട് മൂച്ചിട്ടണേ സംഭവം.
ആ ഇൻഷാ അല്ലാ
ഇൻഷാല്ല പൗഡർ കഴിക്കണേ
ഒക്കെ സാറാണ്. നിങ്ങളൊന്ന് വണ്ടിന്ന് വാഹനത്തിൽ നിന്ന് ഒന്നുണ്ട് സെയ്യാറിന്ന് ഒന്നും കണ്ട് ഇറങ്ങിയാണ്ട് വന്നാ.
ഇറങ്ങിയിട്ട് ഇൻഷാല്ല. ഞാൻ ഈജി ഞാൻ ഈജി മാഫി മുഷ്കിൽ വല്ലാഹി മാഫി മുഷ്കില. ഞാൻ ഈജി ലൈന് മുഷ്കിലിയല്ല. ഹായ് അയ്യവാ മാഷല്ല. എന്താ പാട്, സുഖല്ല? ആ സാർ, നിങ്ങളെ വീട് ഇവിടെ തന്നെ ഇതന്നെ വീടല്ലേ?
ഇതാണ് നമ്മളെ ബോസ് മുതലാളി, ഇതിന്റെ ഓണർ.
ബോസ്. അപ്പോൾ ഓണർ കായ് കണ്ട് കൊടുക്കല്ല. ഇത് പിടിച്ചോ ക്യാമറ, ഇത് പിടിച്ചോ ക്യാമറ പിടിച്ചോ.
അൽഹംദുലില്ലാ, നിങ്ങൾ കൊടുത്താളി.
അത് കൈ ഒന്നിച്ചാളാ, എന്നാലേ കിട്ടുള്ളൂ. ഞാനേ എന്താ അർജന്റ് പണിയിലായിരുന്നു.
അത് നോക്കിക്കോളി, അത് നോക്കിക്കോളി. അതിന്റെ ഇടയിൽ
അതാണ് നമ്മളെ രാജണ്ണൻ, ആ ഇരിക്കുന്ന സതീശണ്ണൻ. അതാ പിലാക്കൊമ്പിന്റെ മുകളിൽ മാറിക്കണേ. ഇത് നമ്മളെ നാസർ പോത്തുംപട്ടി, എന്റെ വലങ്കൈ. ഇത് നമ്മളെ മുരളേട്ടൻ. ഏ ഇതാണ് പിന്നെ നമ്മളെ ഷാഹുൽ ഹമീദ് ഭായ്.
മോലാളി ബിസ്മില്ല.
ഏ ആ
ആറായിരത്തിന് എന്തേലും കുറക്കണ്ട ബോസാ, എന്തേലും കുറക്കണ്ട.
അത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ നേരിട്ട് കച്ചവടമാണ്. ഏ ഇതാണ് കയറ്റി കൊടുക്കും.
ആ കയറ്റി തരൂ.
ആ ഇപ്പൊ കേറ്റില്ല.
അത് ആ വരുന്നേ
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഒരു അഞ്ചരാണ് കൊടുക്കലാ,
അല്ല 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 എന്താ നിങ്ങള് തമ്മിൽ തമ്മ് തമ്മില് തമ്മ് തമ്മില് ഏ
അഞ്ചരാണ് കൊടുക്കല. ഏ അത് കച്ചവടമാണ്. ഏ ലാസ്റ്റ് പറഞ്ഞാണ്. എന്നാ ബിസ്മില്ല ബിസ്മില്ല. അപ്പോളേ ആറായിരം ഉറുപ്പ്യക്ക് കച്ചവടം നിങ്ങൾ കയറ്റി തരിക എന്നുള്ളതാണ്.
ആ ഗേറ്റ് അല്ല ഗേറ്റ് തരും.
ആ ആയിക്കോട്ടെ, വണ്ടി എങ്ങനെ വെച്ചിട്ട് എങ്ങനെ സൗകര്യത്തിന് ബിസ്മില്ല കബൂലല്ല.
വണ്ടി ഉണ്ട് വെച്ചാ മതി. ഏ
അപ്പോളേ ഈ ഈ കാണുന്ന അപ്പോൾ വിറക് വേണ്ട, ഈ കാണുന്ന മൂച്ചേട്ടോ മക്കളെ സംഭവം.
എന്താ കേട്ടോ
ഈ മൂച്ചി മെഷീന് താഴത്തേക്ക് ഇറങ്ങി നേരെ വണ്ടി കയറ്റുക, നേരെ ഇടുക, പോവുക. നിങ്ങൾ കടക്കുക.
രാജണ്ണ ചോദിച്ചാളി മേലൊക്കെ.
ആ ആവശ്യത്തിന് കട്ട് ചെയ്തോ കേട്ടാ, നാക്കിനനുസരിച്ച് കട്ട് ചെയ്താളി.
ഇല്ല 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 അല്ല നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച് പറ്റുള്ളൂ.
അല്ല അതല്ല, ഇന്നക്കായി നാക്ക് നിങ്ങൾക്കാണ്, എനിക്ക് ഒരൊറ്റ.
അല്ല അത് ഇതാ സൈസണ്ണതാ രാജണ്ണതാ അത് പറഞ്ഞാളി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നാക്കിനനുസരിച്ച് കട്ട് ചെയ്താളി. നോക്കേ, അടിയത്തെ മുറി ഇതാ ഫസ്റ്റ് എട്ടടി വെക്കുക, പിന്നെ ഇത് അവിടെ നാട്ട് ഏഴ് അടി വെക്കുക. എന്താ ചെയ്യുക, ഏഴടിക്ക് വളമാണെങ്കിൽ ഒരു രണ്ടേ ഇരുപതൊക്കെ വെക്കുക, രണ്ടേ ഇരുപത്തഞ്ച് ഒക്കെ വെച്ചാണ്ട് ബാക്കിയാണ്ട് മുറിച്ചിട്ടാൽ മതി, പ്രശ്നം ചെയ്യാം കേട്ടോ. അടിയത്തെ മുറി എന്തായിക്കോട്ടെ, എട്ടടി രണ്ട് മുപ്പത് രണ്ട് മുപ്പത്തഞ്ച് കിട്ടിയാലും മതി കേട്ടാ. ഓക്കെ, പതിനഞ്ചടി നമ്മൾ ഫസ്റ്റ് വെക്കുക. ഏഹ് എന്നിട്ട് കട്ട് ചെയ്യുക. മറ്റന്നാ വീട്ടിൽ നമുക്ക് പോവാതെ എന്താ ചെയ്യും, ഒഴിവാവും. ഒന്നായില്ല എന്നാ കുടിച്ചണ. ആ പതിനഞ്ചടി കറക്റ്റാണ് വെച്ചോളെ. എന്നാൽ പിന്നെ ആ ബെൻഡിക്ക് കറക്റ്റ് ഇങ്ങനെ കിട്ടും. ഏകദേശം ബെൻഡ് ഒഴിവായാലും പ്രശ്നം ചെയ്യാം, ഇനി ബെൻഡ് കഴിഞ്ഞാലും പ്രശ്നം ചെയ്യാം. ആ ബെൻഡിക്ക് എത്രയായി? അഞ്ചഞ്ച് പത്തടിയാണ്. അതുകൊണ്ട് കാര്യം ചെയ്യാം. ആ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പതിനാലടി വെക്കണം. തരാ ഇത് നാസാവാതെ സംഭവം ഇതാ ഫുള്ള് കിട്ടും, സംഭവം സെറ്റായി വരും. ഏ ആ കൊണ്ട് സെറ്റായിട്ടോ. ഓ അതാണ് പണിക്കാരെന്ന് പറഞ്ഞു. കറക്റ്റാണ് കണ്ണിങ്, മാഷാല്ല കണ്ണിങ്. ഞാൻ മനസ്സിൽ വിചാരിച്ച അതേപോലെ തന്നെ. സംഭവം സെറ്റായിട്ടോ. ഇപ്പൊ ഒഴിവായില്ല, ബെൻഡ് ഒഴിവായില്ല, സെറ്റായില്ല. അതാ പറഞ്ഞത്. എന്തായി കറക്റ്റ് കണ്ണിങ് നേരെ കഷ്ണം. ഈ ബെൻഡ് എങ്ങനെയാണുള്ളതാ, ഇവിടുന്ന് ഇവിടുന്ന് ബെൻഡ് ഒഴിവായി, ആണ്ടും ബെൻഡ് ഒഴിവായി. അതിനാണ് ഐഡിയക്ക് ഐഡിയക്കാണ് കാര്യം.
ഏയ് ശശിണ്ണ ഒന്ന് കെട്ടിക്കൊടുത്തണേ.
ആ നമ്മൾ പൊടിപ്പിച്ചാൽ പൊട്ടിപ്പോരും. നേരെ മറിച്ച് ഇതാ കമ്പനി വെച്ച ഈ സാധനത്തിന് ഈ ഊക്കിന് ഈ അടിയത്തെ ഈ കഷ്ണം ഊക്കുതാ, ആ ഇതിന് മെജോറിറ്റി ഉണ്ടാന്നാ.
അതിന് മെജോറിറ്റി ഉണ്ടാ?
ആന വലിച്ചോ ജി, അത് പോരൂല, ഒന്നും പോരൂല. ബി ക്ലാസ് ഐഡിയ പെർഫെക്റ്റ് ആയി.
ആ ബി ബി ക്ലാസ് ആണ്.
അയ്യാ
എ ക്ലാസ് നമ്മൾ എടുക്കാത്താണ് ഇപ്പോ.
എന്താ എന്താ പൊറാട്ട നല്ല തിന്നേ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ അതാണ് കഞ്ഞിനെ
ആ സംഭവം ഒന്നതാ, സംഭവം സെറ്റായിട്ടൊന്നാണ് കയറി. ഏകദേശം എട്ടടിക്ക് ലേശൊരു കുറവുണ്ട്. മാഷാ നല്ല ചോപ്പ് മൂച്ചയാട്ടോ സംഭവം, നല്ല മൂച്ച മാഷാ.
അല്ല ഒക്കെ റെഡിയാണ്.
ഇത് കപ്പാങ്ങാണല്ലേ?
ആ ഇത് ചങ്ങായിമാരെ ഇങ്ങക്ക് ഇതൊക്കെ കൊണ്ട് ഷോ നിങ്ങള് ഷോക്കേസിലെക്കാം.
ഏഹ് അയ്യ നിനക്ക് അവൻ്റെ ഉള്ളിൽ ഉള്ളിലേക്കല്ല. ആ ആ പണിയെടുത്താലേ കായിട്ടുള്ളൂ.
ഏ
ആയിക്കോട്ടെ, ഓടി വിളിച്ചോളിയാ.
അല്ല
നോക്കി കാര്യപ്പെട്ട പീസ് തന്നെയല്ലേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ മാണെങ്കിൽ ഇതാ ഇതിവിടെ തലക്കെട്ടാൽ ഇതാ ബാക്കിയുള്ള കൈമ കൂടി സിമ്പിളായി കയറ്റാം നമുക്ക്. അങ്ങനെ എളുപ്പമുണ്ട് ആപ്പിയാക്കാം. ഈ സാധനം ഇതാ പകുതി ലോഡ് എടുക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാ?
ഇതുകൊണ്ട് ചാരി ഇട്ടിട്ട്
ചാരി ഇട്ടിട്ട് അടുത്ത കൊടുന്നാൽ പകുതി ലോഡ് എടുക്കും.
ഞാനൊക്കെ കുമാരനെ വെക്കണ്ട, വെച്ചുക്കോ. ആ എല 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 മാലൈ
മാറി മാറി മാറി
ഏ ഞാൻ വേണല്ല,
മാറി മാറി സാപ്പിയാ മാറി. ഒഞ്ഞു പോ. ഇവിടെ വരി, വണ്ടിയിൽ വരി, വണ്ടിയിൽ വരി, വണ്ടിയിൽ വരി,
അത് വല്ലാണ്ട് ഒതുക്കിയാ മതി. ആ പ്രശ്നമില്ല.
വണ്ടിയിൽ വരി.
ആ സൈഡ് പാസ്സാണോ കിട്ടാ? പാസ്സാ പാസ്സാ.
അയ്യേ വെല്ല വെല്ല വെല്ല.
മെല്ലെ മെല്ലെ മെല്ലെ. ആ ഇവ വണ്ടിക്കും മൂച്ചക്കും കേടില്ല. ഏ ഇതേപോലെ നല്ല പൂമരം, എല്ലാ പൂമരം, ആ പൂമര കൊമ്പ്
അയ്യോ വെല്ല പോയാൽ മതി, വെല്ല പോയാൽ തള്ളല് തള്ളല് പതുക്കെ പോയാൽ മതി. കൈ കുടുങ്ങിക്കണാ? ഒഴിവായി കൊടുക്ക്, ഫ്രീ ആയി കൊടുക്ക്, ഫ്രീ ആയി കൊടുക്ക്. വരാം സഭയൊക്കെ മാറി കൊടുക്ക്. മാറി മാറി.
രണ്ട് മാറിക്കളി സൈഡിലടിക്ക്
ആള് വരണാ?
പാസില്ല.
നോക്കാം.
പൂമരം പൂമര കൊമ്പതാ.
ആ പോണ
അത് തൂങ്ങിട്ടിയാ പിടിച്ചിട്ടിയാ പിടിച്ചിട്ടിയാ.
നോക്ക് നോക്ക് നോക്കിയോ ഇത് വന്നിട്ട് വാ.
നോക്ക് നോക്ക്, വെല്ല പോയാ വെല്ല പതുക്കെ പോയാൽ മതി. പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ. ആ ഒഴിഞ്ഞു കൊടുക്കാനാ പറയ്.
കാരണം മാറിക്കളി കാരണം മാറി മേലക്ക മേലക്ക അടിച്ചിട്ടാ. ആ അടി വെച്ച
ഏ വാ
ഇത് മാറിക്കണ്ടില്ല ഇത് മാറിക്കള ഇത് മാറിക്കള മുന്നിൽ മാറിക്കള.
വാ മേലക്കിടല്ലേ, മേലക്കല്ല മേലക്ക്.
ബാക്ക്
സെറ്റ്.
അയ്യോ കറക്റ്റ് പൊസിഷൻ.
മൂച്ചി നിർത്തിയിട്ട് അടുത്ത മൂച്ചി നോക്കാൻ വേണ്ടി വന്നാട്ടോ മക്കളെ. ഇതാണ് സംഭവം മൂച്ചി. പക്ഷേ നോക്കട്ടെ എന്താ പാടുന്നത്, എന്താ അവസ്ഥ. ഈ നിൽക്കണ ഒരു സാധനം പിന്നെ ഈ രണ്ട് കഷ്ണം കൂടി കോമൂച്ചിയാണ് കേട്ടോ. ഇതിൻ്റെ പിരിച്ച് കണ്ടാൽ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഇല കണ്ടാൽ തന്നെ അറിയാം കോമൂച്ചിയാണ്, സംഭവം കോമൂച്ചി തന്നെയാണ്. അപ്പോൾ ആ ഒരു കഷ്ണം ഇനി എടുക്കണമെന്നൊരു സംശയമുണ്ട്. ഒരു കഷ്ണം ഞാൻ എടുക്കല പോയിക്കോളൂ. അപ്പോൾ സാഫിയാ കച്ചവടം റെഡി. രണ്ടായിരം റുപ്യ കൊടുത്ത് സെറ്റ്.
കച്ചവടം റെഡി തന്നെ വെറുതെ എങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ സാധനം ഈ എന്തൊക്കെയാ അറിയാം കാര്യ ഇത് ഇത് ഒന്ന് രണ്ട് മൂന്ന് കച്ചവടം മാഷാ അല്ലാ.
ഏ ഇതൊക്കെ മാന്യമര്യാദയുള്ള കച്ചവടങ്ങളാണ് നമ്മൾ നടത്തുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ കുഴപ്പമില്ല.
പൊന്നാരിന്റെ സമീർ ഭായി ഏ ഇതെന്ന് പറഞ്ഞാല് ആ ആ
ഇതെന്താ അറിയോ, ഇത് നല്ല കോമൂച്ചിയാണ്, കോമാങ്ങാണ്. അയിമെന്ന് ആ കഷ്ണം ഈ നാല് കഷ്ണങ്ങളാണ് വണ്ടി കയറ്റി തരിക.
ആയിക്കോട്ടെ, ഇങ്ങക്ക് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ മാതിരി അല്ലാതെ നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ഓക്കെ, അൻ്റെ അൻ്റെ കായ തന്ന്. ഓക്കെ, ഇല്ല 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 പക്ഷെ അല്ലാ മതി, സൂപ്പർ സാധനമാണ്.
ഏ ആ നിങ്ങൾ പറഞ്ഞ മാതിരിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരും.
ഓക്കെ, നേരാണ് കയറ്റി കുടിഞ്ഞ്
വണ്ടി മേലെ
വണ്ടിൻ്റെ മേലെ വെക്ക് മേലെ വെക്ക്. ആ ഇനി ഇനി തിരിച്ചാളേ. അതാ അത് കയറ്റി. ഈ ഒരു കഷ്ണമുണ്ട്, ആ ഒരു കഷ്ണമുണ്ട് കേട്ടോ. അയ്യോ മാവാകുമ്പോഴല്ല കോമൂച്ചി ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ആ മാഷല്ല രണ്ടായിരത്തി അഞ്ഞൂറ് മുതലായില്ല. ഏ ആക്കിയായിരിക്കാം മാഷല്ല.
രണ്ടായിരത്തി ബാക്കിയോ? ഇതൊരു കെട്ടാന്നല്ലേ?
ഏ എങ്ങനെ ഇത് അസർക്കും ആ ചെരിഞ്ഞിട്ടാ കയറുന്നത്.
ബസർക്കും കോയ ആ ഞമ്മളും
മഞ്ചേരി ഹംസി വാരിപ്പൂളെ വാരിപ്പൂളെ
ആ മലപ്പുറം ആ വാലിപ്പുഴ ഏലാല ഏലേ ആ ഏലേലല്ലാ ഏലേലാ ഏലേലല്ലാ ഏലേല ഏലേ പുമരം പുമര കൊമ്പത ആ പുമര കൊമ്പത പോണത് കണ്ടോ.
മേലെ അവിടെ അവിടെ. ഈ സൈഡ് ഇറക്കണ.
വണ്ടി ഇരിക്കണ, വണ്ടി കയറണ, ആയി വണ്ടി ഇരിക്കണ. ഓ മാഷല്ല,
പോണത് കണ്ടില്ലേ? എന്താണ് മജുബൂത്ത്?
നല്ല കാത്താണ്. ഏ മജബൂത്തലാപ്പിയ
അൽഹംദുലില്ലാ.
മാഷല്ല. എന്താ പറയുക സംഭവം, പത്തായിരം രൂപ മൊത്തം ചിലവ്. ആ ആ സാധനം കയറി അൽഹംദുലില്ലാ. ശരിക്കും ഇത് ആ ഒരു പീസിൻ്റെ കൈയുള്ളൂ. ആ ആ ലാസ്റ്റ് എടുക്കുന്ന പീസ് അതാ റൗണ്ട്.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അള്ളാഹു താല ഉണ്ടാക്കി റഹ്മാനായ റബ്ബുണ്ടല്ല, റഹീമ് വഴിപ്പെട്ടവൻക്കും വഴിപ്പെടാത്തവൻക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് അവൻ.
ഇതെത്ര ഇഞ്ച് വേണം? ആ അതെ ഇൻഷാല്ല.
ഏ അൽഹംദുലില്ലാ.
ഇത് ഇത് എത്ര ഇഞ്ച് വേണം ഉണ്ടാവും ഈ സാധനം?
ഏ
ഈ സാധനം അറുപത് ഇഞ്ച് വേണം ഉണ്ടാവില്ല.
ഇതാ അറുപതാ എഴുപത്തഞ്ചിഞ്ച് വണ്ണില്ലെങ്കിൽ എടാ ആ ടാപ്പ് ഉണ്ട് എടുത്താ.
ആ അത് വേണ്ട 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 ഇൻഷാല്ല ആയിക്കോട്ടെ. ആ വേണ്ട, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഞാൻ സമ്മതിച്ച്, തോറ്റ് തോറ്റ് ഇൻഷാല്ല സെറ്റാണ്.
ഏ ആ സെറ്റല്ലേ?
പത്തായിരം രൂപയ്ക്ക് ഇത്ര വാങ്ങി തന്നാൽ എനിക്ക് ചായക്കായി തന്ന് ഒക്കെ നിങ്ങൾക്ക് റാഹത്തല്ല, നിങ്ങൾക്ക് റാഹത്തല്ല.
അൽഹംദുലില്ലാ. ഇങ്ങക്ക് കിട്ടിയാ എനിക്കുണ്ടാവും.
ഇനി വെട്ട്, അതെ ഇങ്ങ ഇനി വെട്ടണ്ടേ പോവില്ല.
ഏ അൽഹംദുലില്ലാ. നിങ്ങൾ അള്ളാന്റെ ദുനിയാവില് എവിടെ കളവില്ല, ചതില്ല, വഞ്ചനില്ല.
ഇൻഷാല്ല ഓക്കെ ഓക്കെ സെറ്റ്.
ഏ നിങ്ങൾ പറഞ്ഞാല് ഇത് നിലം വിട്ട് കളിക്കണ കളിയാണ്.
അതെ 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 ഇൻഷാല്ല ഓക്കെ സെറ്റ്.
ഏ ആ ഇതാണ് അള്ളാന്റെ ദുനിയാല്.
പോന്ന് പോന്ന് മാഷാല്ല. ഐഡിയ എന്ന് പറഞ്ഞാൽ മുനീറാക്കാനെ കീച്ചിട്ടുള്ളൊരു ഐഡിയ. ഏ അത് കട്ടച്ചിട്ട് കേട്ടോ അടിയിൽ നോക്കണേ ഉള്ളൂ. ആ ഒരു സൈറ്റിക്ക് ഒരു മരാണ്ട് പോയി കഴിഞ്ഞാൽ അയ്യോ കേരള കേരള മേലെ കേരള അത് പൊട്ടത്തരാണ്. കേരള കേരള സാധനം പറ്റും എല്ലാം തോണ്ടിയാൽ മതി. അയ്യവാ അതിങ്ങനെ വന്നിട്ട് അവിടെ കറക്റ്റിന് അവിടെ കിടക്കും. ആ ബല്യാഷ്ണം വരണം നോക്കിട്ടോ. ബല്യാഷ്ണം കാലാങ്കി ഒന്നല്ല കൊത്തി കയറ്റിയാണിത്. അയ്യവാ മാഷല്ല, എന്താ സാധനം മാഷല്ല. മതി മതി കുറിച്ച് ഇത് മേലൊക്കെ വിട്ടോടാ. അവിടെ വീണ് ഭയങ്കര.